റോഡുകളുടെയും പാർക്കിംഗ് സൗകര്യങ്ങളുടെയും നിലവാരം ഉയർത്തുന്നതിനായി പുതിയ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി സൗദി അറേബ്യ. കാൽനട യാത്രക്കാരുടെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് നിർദ്ദേശങ്ങൾ. സൗദി റോഡ്സ് ജനറൽ അതോറിറ്റിയുടേതാണ് തീരുമാനം.
തിരക്കേറിയ സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഇടങ്ങൾ എങ്ങനെ ക്രമീകരിക്കണമെന്നതുമായി ബന്ധപ്പെട്ടാണ് മാനദണ്ഡങ്ങൾ. വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ കാൽനട യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും തടസ്സമില്ലാത്ത രീതിയിൽ സുരക്ഷ ഉറപ്പാക്കണം. ലഭ്യമായ സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തണം. കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമൊരുക്കുന്നതിനുള്ള ഡിസൈൻ തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് പുതിയ റോഡ് കോഡ്. കാൽനട യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക, റോഡുകളുടെയും പാർക്കിംഗ് സൗകര്യങ്ങളുടെയും നിലവാരം ഉയർത്തുക, വാഹന ഗതാഗതം മെച്ചപ്പെടുത്തുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നീക്കം. ഇതിനായാണ് റോഡ് കോഡിൽ പുതിയ നിയന്ത്രണങ്ങൾ. നഗരങ്ങളിലെ ഗതാഗതക്കുരുക്ക് കുറക്കുക, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കൂടുതൽ സുഗമമാക്കുക തുടങ്ങിയവ കൂടിയാണ് ലക്ഷ്യങ്ങൾ. കാൽനട യാത്രക്കാർക്കും സൈക്കിളുകൾക്കും പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് പുതിയ മാറ്റങ്ങൾ. Vishal Cherpulassery, MediaOne, Riyadh.